ലാളിത്യത്തിന്റെ പര്യായമായിരുന്നു മൻമോഹൻ സിംഗ് എന്ന അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന TKA Nair. 7.5 വർഷത്തോളം അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും TKA Nair Doordarshan വാർത്തകളോട് പ്രതികരിച്ചു.
ഡോക്ടർ manmohansingh പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളെ രൂപീകരിക്കുന്നതിൽ വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്നു, പ്ലാനിംഗ് കമ്മീഷന്റെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു. ഈ നിലകളിലൊക്കെ രാജ്യത്തിന്റെ സാമ്പത്തിക നില ഭദ്രമാക്കുന്നതിനും ഒരു പുതിയ തരത്തിലുള്ള സാമ്പത്തിക നയങ്ങളോടുള്ള സമീപനം നടപ്പാക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ അതിന്റെ ഭാഗമാണ്. അദ്ദേഹം ഉദാരവൽക്കരണം അതിന്റെ ഒരു കാലത്താണ് ജീവിച്ചിരുന്നത്. ഉദാരവൽക്കരണത്തിൽ അദ്ദേഹം കൂടുതൽ താല്പര്യമെടുത്തു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വിമർശനങ്ങൾക്കൊക്കെ അതീതനായിട്ട് രാജ്യത്തിന്റെ ഭാവിയെ മുൻനിർത്തി അദ്ദേഹം രൂപീകരിച്ച നയപരിപാടികളും പ്രോജക്റ്റുകളും ഒക്കെ ഇന്നും അതിന്റെ പ്രഭാവമുണ്ട്. അതിൽ പലതും പല രൂപത്തിലും പല ഭാവത്തിലും പല നിറങ്ങളിലും ഇന്നും അത് പ്രാവർത്തികമാണ് എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ ദീർഘദർശിത്വത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്.